ായുള്ള തിരച്ചിൽ പതിമൂന്നാം ദിവസവും തുടരുകയാണ്. അല്പസമയത്തിനകം ഷിരൂരിൽ തിരച്ചിൽ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നും പ്രതികൂല കാലാവസ്ഥയാണ്. നേരത്തെ വിനേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഓറഞ്ച് അലേർട്ടാണ് ഉള്ളത്. എന്തായാലും നമുക്ക് കോഴിക്കോടേക്ക് പോകണം. കോഴിക്കോട് കെ എസ് അശ്വതി ഉണ്ട്. അശ്വതി, പതിമൂന്നാം ദിവസവും നമ്മൾ അർജുനൊപ്പമാണ്. കഴിഞ്ഞ പതിമൂന്ന് ദിവസവും ന്യൂസ് എയ്റ്റീൻ അർജുനൊപ്പമായിരുന്നു. അർജുനെ ലഭിച്ചു എന്നുള്ള വാർത്ത, അർജുനെ കണ്ടെത്താൻ സാധിച്ചു എന്നുള്ള വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ ഓരോ ദിവസവും തള്ളി നീക്കിയത്. പക്ഷേ അർജുനിലേക്ക് എത്താനാവാത്തതിന്റെ ഒരു നിരാശ അത് എല്ലാവരിലും പടരുന്നുണ്ട്. അപ്പോൾ ആ വീട്ടുകാരുടെ ഒരു അവസ്ഥ അത് ഏത് ഏത് എന്തുമാത്രമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കും. കാരണം തങ്ങളുടെ മകൻ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പിക്കാൻ പോലും സാധിക്കാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ആ വീട്ടുകാരടക്കം കടന്നു പോകുന്നതെന്ന് ഓരോ ദിവസവും നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും അവിടെ അശ്വതി അവിടെ തുടരുന്നുണ്ട്. ആ വീട്ട് വീട്ടിൽ എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം, എന്താണ് ഇപ്പോൾ ഈ പ്രതീക്ഷയറ്റൊരു സാഹചര്യമായിരിക്കുമല്ലേ ആ വീട്ടുകാർക്ക് മുഴുവൻ ഉണ്ടാവുക?
അതെ ഭവ്യ, പതിമൂന്ന് ദിവസം എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടക്കുകയാണ്. മകനെ കാണാതായിട്ട് ആ അമ്മ വ്യാകുലതയുടെ അങ്ങേയറ്റം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രതീക്ഷ പൂർണ്ണമായും കൈവിട്ട അവസ്ഥയിൽ തന്നെയാണ് ആ വീട്ടുകാർ ഉള്ളത്. പക്ഷെ അവസാനമായി അർജുനെ ഒന്ന് കാണണം, അർജുനെ വീട്ടിലേക്ക് കൊണ്ടുവരണം, അതാണ് അവരുടെ ആഗ്രഹം എന്നുള്ളത്. പക്ഷെ അതിനുപോലും നമുക്ക് അവർക്കൊപ്പം നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പരമാവധി ചേർത്ത് പിടിക്കുന്നുണ്ട് മാധ്യമങ്ങളടക്കം, കണ്ണാടിക്കൽ ഗ്രാമമടക്കം ഇവരെ എന്നുള്ളതാണ് ഇവിടെ നിന്ന് തരാൻ കഴിയുന്ന വിവരങ്ങൾ. നിരവധി ആളുകൾ, നിരവധി സംഘടനകൾ ഒക്കെ അമ്മയെ കാണാനും അർജുന്റെ കുടുംബാംഗങ്ങളെ കാണാനുമായി ഇങ്ങോട്ടേക്ക് ഓരോ സമയത്തും എത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഏത് രീതിയിൽ അവരെ പറഞ്ഞ് ആശ്വസിപ്പിക്കും, എന്തവരോട് സംസാരിക്കും എന്നുള്ളതാണ് ഇവിടെ വരുന്ന എല്ലാവരുടെയും വലിയ പ്രതിസന്ധി എന്നുള്ളത്. നമുക്ക് നോക്കാം, പ്രതീക്ഷിക്കാമെന്ന് നമുക്ക് പറയാൻ സാധിക്കാത്ത അത്രത്തോളം സമയം കഴിഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യ ദിവസങ്ങളിലൊക്കെ അർജുൻ തിരിച്ചെത്തുമെന്ന വലിയ പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. ഒരുപക്ഷെ അർജുൻ അപകടം നടന്ന സമയത്ത് അവിടെ ഇല്ലേ എന്ന് പോലും പ്രതീക്ഷിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു അവർ. നമ്മളും അതുപോലെ തന്നെയായിരുന്നു. രക്ഷാപ്രവർത്തനം തുടങ്ങിയത് മുതൽ മാധ്യമങ്ങൾ കൂടുതലായി അങ്ങോട്ടേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഷിരൂരിലേക്ക് കൂടുതൽ ആളുകൾ മാധ്യമപ്രവർത്തകരെത്തുകയും അത് തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്തു. അതേസമയം കോഴിക്കോടുള്ള അർജുന്റെ അമ്മയെയും കുടുംബത്തെയും ചേർത്ത് പിടിക്കാനും നമ്മളിവിടെയുണ്ട്. അവരുടെ വീട്ടിലേക്ക് നമ്മൾ എപ്പോഴും കയറി ചെല്ലാറില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, അത്രത്തോളം പ്രതീക്ഷ നശിച്ച, അല്ലെങ്കിൽ എന്തവരെ അവരോട് പറയും, എന്ത് എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മ ഒരു മേജർ സർജറി കഴിഞ്ഞ് ഇരിക്കുന്ന ആളാണ്. എങ്കിൽ പോലും വലിയ രീതിയിലുള്ള, അതായത് അമ്മ സാധാരണ നമ്മൾ ഒരു വീട്ടിലേക്ക്, ഇത്തരത്തിലുള്ളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്നത് പോലെയുള്ള ഒരു ഒരു വിഷമിച്ച അല്ലെങ്കിൽ അങ്ങേയറ്റം എണീറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലൊന്നുമല്ല. അമ്മ ഇപ്പോഴും പല രീതിയിലുള്ള മാർഗങ്ങൾ തേടുകയാണ് എന്നുള്ളതാണ്. നമുക്ക് അവിടെ കാണാൻ കഴിയുന്ന ഒരു വ്യത്യസ്തത അത് തന്നെയാണ്. ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യം മുതൽ ഒരു ആർജവം അവർ കാണിച്ചിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അസാമാന്യമായ ഒരു ധൈര്യം അവർ കാണിച്ചിരുന്നു. ഞങ്ങൾക്ക് ലഭിക്കും ഞങ്ങളുടെ കുട്ടിയെ എന്നുള്ള രീതിയിലുള്ള തെരച്ചിൽ അവർ തന്നെ അവരുടെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം പല രീതിയിൽ നടത്തിയിരുന്നു. അർജുൻ അവിടെ ഉണ്ടോ ആ സമയത്ത്, അപകട സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അർജുൻ കടന്നു വന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം അവർ തന്നെ, അമ്മ തന്നെ ഇവിടെ ഇരുന്ന് നടത്തി എന്ന് പറയുമ്പോൾ എത്രത്തോളം അവർ ആഗ്രഹിച്ചിരുന്നു ആ മകനെ തിരിച്ചു കിട്ടാനെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഭവ്യ. പക്ഷെ ഓരോ ദിവസവും പുലർച്ചെ, ഇന്നലെ ഇപ്പോൾ ഈശ്വർ അവിടേക്ക് എത്തിയപ്പോൾ, തെരച്ചിലിനിറങ്ങിയപ്പോൾ, മത്സ്യത്തൊഴിലാളികൾ തെരച്ചിലിനിറങ്ങിയപ്പോഴൊക്കെ പ്രതീക്ഷ അവരുടെ മേലായിരുന്നു. പക്ഷെ പ്രതികൂലമായ കാലാവസ്ഥ, നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, വിധി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നോക്കിയിരിക്കാതെ അവിടെ ഇവർ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള രക്ഷാപ്രവർത്തനം തന്നെയാണ് ഷിരൂരിൽ കാണുന്നത്. അത് അർജുന്റെ കുടുംബവും അംഗീകരിക്കുന്നുണ്ട്. അർജുന്റെ കുടുംബം പൂർണ്ണമായും സംതൃപ്തരാണ് ഈ തെരച്ചിലിൽ, ഇപ്പോൾ നടക്കുന്ന തെരച്ചിലിൽ. അതേസമയം ഇത് കുറച്ചുകൂടി നേരത്തെ ആകാമായിരുന്നു എന്ന ഒരു വിഷമം കൂടി നമുക്കൊപ്പം അവർ പങ്കുവെക്കുന്നുണ്ട് ഭവ്യ.
അശ്വതി, ഒരൊറ്റ ഉത്തരത്തിനായി ആ കുടുംബം കാത്തിരിക്കുകയാണ്. അവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് ആ ആശങ്ക, വേദനയൊക്കെ മനസ്സിലാകും. പക്ഷേ മനുഷ്യ സാധ്യമായതെല്ലാം ചെയ്തു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇനി എനിക്ക് തോന്നുന്നു ആ കുടുംബത്തിന് വേണ്ടത് സർക്കാരിന്റെ ഒരു സഹായമാണ്, ഒരു ഇടപെടലാണ്, ഒരു ചേർത്ത് നിർത്തലാണ്. കാരണം നമ്മൾ അർജുന്റെ ഒരു സാഹചര്യമൊക്കെ നമ്മൾ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. ആ കുടുംബത്തിന് ആകെ ഉണ്ടായിരുന്നൊരു അത്താണിയായിരുന്നു അർജുൻ. പക്ഷെ ഇനി എങ്ങനെ ആ കുടുംബം മുന്നോട്ട് പോകുമെന്നുള്ള ചോദ്യം ശേഷിക്കുന്നുണ്ട്. സർക്കാരിന്റെ ഒരു ഇടപെടൽ, ഒരു ചേർത്ത് നിർത്തൽ ആ കുടുംബത്തിന് അനിവാര്യമാണ് അല്ലെ അശ്വതി?
തീർച്ചയായിട്ടും ഭവ്യ, ഈ സമയത്ത് അർജുൻ അർജുൻ ആയിരുന്നു ആ കുടുംബത്തിന്റെ അത്താണി എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ആ കുടുംബത്തെ ഇങ്ങനെ ആക്കിയത്, ഈ നിലയിലേക്ക് എത്തിച്ചത് അർജുനായിരുന്നു എന്ന് വേണം പറയാൻ. അർജുൻ ചെറു വളരെ ചെറുപ്പം മുതലേ തന്നെ സമ്പാദ്യശീലമുള്ള ആളാണ്. സമ്പാദ്യശീലം എന്ന് പറയുമ്പോൾ അത് ബാങ്കിലേക്ക് പൈസ നിക്ഷേപിക്കുകയും അങ്ങനെയൊന്നുമല്ല, കുടുംബത്തിന് ജീവിക്കാൻ വേണ്ട സാഹചര്യം ഇല്ല എന്ന് കണ്ടപ്പോൾ പത്താം ക്ലാസ് മുതൽ തന്നെ സാധാരണ നമ്മുടെയൊക്കെ നാട്ടിലെ കുട്ടികളൊക്കെ ചെയ്യുന്നത് പോലെ പത്രമിടാൻ പോവുകയും പഠിക്കുന്ന സമയത്ത് തന്നെ, പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് തന്നെ അർജുൻ മറ്റൊരു ഷോപ്പിലെ പകുതി സമയം നിൽക്കാൻ പോവുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ കുടുംബത്തിലേക്ക് എന്താണ് വേണ്ടത് എന്ന കൃത്യസമയത്ത് അത് കണ്ടറിഞ്ഞ് ചെയ്യാൻ അർജുന് കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെയാണ് അർജുന്റെ ഏറ്റവും ഒരു വില അവർ നമ്മളോട് പറഞ്ഞു തരുന്നത്. അർജുൻ എന്താണ് എന്ന് പറഞ്ഞു തരുമ്പോൾ അവർ ആദ്യം പറയുന്നത്, ആ വീട്ടുകാർ പറയുന്നത്, അവൻ ഇത്തരത്തിലൊരു വളയം പിടിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ നിലയിൽ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ വലിയ സാമ്പത്തിക ശേഷിയല്ല, പക്ഷേ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിന്നൊരു കുടുംബം ഇപ്പോൾ ഒന്ന് നിവർന്നു നിൽക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത് ഈ അർജുൻ എന്ന ചെറുപ്പക്കാരന്റെ ആ ഒരു ആർജവം കൊണ്ടാണ്, അല്ലെങ്കിൽ അവന്റെ അധ്വാനശീലം കൊണ്ട് തന്നെയാണ്. അത് എപ്പോഴും ഒറ്റയ്ക്ക് തന്നെ യാത്ര പോകാം എന്ന തീരുമാനമെടുക്കുന്നതിന് അർജുൻ ഇവിടെ പറയുന്ന കാര്യം എപ്പോഴും എല്ലാവരും ചോദിക്കും, ഇത്രയും വലിയ ലോഡുമായി ഒറ്റയ്ക്ക് എന്തിനാണ് പോകുന്നത്, ഒരാളെ കൂടി ഒരു സഹായിയെ കൂടി വെച്ചുകൂടെ, കൂടെ കൂട്ടിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ സുഹൃത്തുക്കളടക്കം ചോദിക്കുന്നതാണ്. പക്ഷെ അപ്പോഴൊക്കെ പറയും, ഞാൻ ഒറ്റയ്ക്ക് പോയാൽ എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ എന്നാണ് അർജുൻ മറുപടി പറയുക എന്ന് പറഞ്ഞാൽ. അത്രത്തോളം സ്വന്തം കാര്യങ്ങൾ ആ രീതിയിൽ നോക്കി മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് പോകുന്ന ശീലമുള്ള ഒരു ചെറുപ്പക്കാരൻ. മറ്റൊന്ന് പ്രളയ സമയത്തെ അർജുന്റെ സഹായങ്ങൾ. അത് ഇവിടെ ആരോട് ചോദിച്ചാലും, കണ്ണാടിക്കൽ ഗ്രാമത്തിലെ ആരോട് ചോദിച്ചാലും അവർക്കൊന്നും നമ്മൾ വന്ന സമയത്തൊക്കെ അവരും വലിയ പ്രതീക്ഷ വെച്ചിരുന്നു. അവരോട് അഭിപ്രായങ്ങൾ നമ്മൾ തേടുമായിരുന്നു, എന്താണ് പ്രതീക്ഷയുണ്ടോ എന്നൊക്കെയുള്ള. പക്ഷെ ഇപ്പോൾ നമുക്ക് അവരുടെ മുമ്പിലേക്ക് മൈക്ക് നീട്ടാൻ പോലും നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അങ്ങേയറ്റം പ്രതീക്ഷ നശിച്ച അവസ്ഥയിൽ തന്നെയാണ് ഈ നാടും. ഇനിയുള്ളത് നമുക്ക് ഇപ്പോഴും ഒരു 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 പ്രതീക്ഷയുടെ ഒരു കണികയുള്ളത് ഭവ്യ, ആ ലോറി അവിടെ, ആ ട്രക്ക് അവിടെ ഉണ്ടെങ്കിൽ ആ ട്രക്കിനുള്ളിൽ, ആ ക്യാബിനുള്ളിൽ അർജുനുണ്ടോ എന്ന് തന്നെയാണ് നമുക്ക് അറിയേണ്ടത്. അതിനായി തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇന്നലെ ഇവിടെ നിന്ന് കൂടുതൽ കുടുംബാംഗങ്ങൾ, അർജുന സഹോദരി അടക്കം ഷിരൂരിലേക്ക് പോകുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവരുടെ അവരൊരു തീ അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യങ്ങൾ അനിശ്ചിതത്വത്തിൽ നീളുകയാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം അവർ അങ്ങോട്ടേക്ക് പോകുമെന്നുള്ള കാര്യമൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. വരും മണിക്കൂറുകൾ അതിലൊരു തീരുമാനം അല്ലെങ്കിൽ സ്ഥിരീകരണം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഭവ്യ.
ശരി, കെ എസ് അശ്വതിയാണ് കോഴിക്കോട് നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്. എന്തായാലും ഈ പ്രതികൂല കാലാവസ്ഥയും കുത്തൊഴുക്കും പുഴയിലെ ചെളിയും എല്ലാം തടസ്സമാകുമ്പോഴും ഗംഗാവലി പുഴയിൽ അർജുനായുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇന്നും തിരച്ചിൽ തുടരും. ചെളി നിറഞ്ഞതിനാൽ അടിത്തട്ടിലെ ചിത്രങ്ങളും ലഭിക്കാം ലഭിക്കുന്നില്ല. അഞ്ച് നോട്ട്സിന് മുകളിൽ, അതായത് മണിക്കൂറിൽ പത്ത് കിലോമീറ്ററിലേറെ വേഗതയിലാണ് ഒഴുക്കുള്ളത്. ഈ ഒഴുക്ക്, ഈ അടിയൊഴുക്കാണ് തിരച്ചിലിന് ഏറെ വെല്ലുവിളിയാകുന്നതൊപ്പം ഈ കാലാവസ്ഥയുടെ ഒരു വലിയ പ്രതിസന്ധി കൂടി, വെല്ലുവിളി കൂടിയുണ്ട്. വലിയ മഴയാണ് ഷിരൂരിലുള്ളത്. അതും വലിയ പ്രശ്നമാകുന്നുണ്ട് ഈ തിരച്ചിൽ. എന്തായാലും പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ ആയ ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നും അർജുന്റെ ലോറിക്കരികിലേക്ക് എത്താനുള്ള ശ്രമം തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും അർജുന്റെ ലോറി കരയിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ ദൂരത്തിൽ ഗംഗാവലി നദിയിൽ ചളിയിലും പാറക്കല്ലുകൾക്കിടയിലും കുടുങ്ങിക്കിടക്കുകയാണെന്നാണ് പരിശോധനാ റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. ചരിഞ്ഞു കിടക്കുന്ന ലോറിയുടെ ക്യാബിൻ മുകളിലേക്കാണുള്ളത്.
ലോറിക്ക് ഭാഗികമായി കേടുപറ്റിയിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ലോറി ലോറി കിടക്കുന്ന ഭാഗത്ത് മനുഷ്യ സാന്നിധ്യമുള്ളതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തെർമൽ ഇമേജ് വെച്ച് നടത്തിയ പരിശോധനയിൽ ജീവനുള്ള വസ്തുക്കൾ വസ്തുക്കൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നാണ് പരിശോധനയിൽ വ്യക്തമാവുന്നത്. പക്ഷേ അതിന് മനുഷ്യ സാന്നിധ്യം അവിടെ ഇല്ല എന്നൊരു അർത്ഥവുമില്ല എന്നും റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അർജുൻ അതുകൊണ്ട് തന്നെ അർജുൻ ക്യാബിനുള്ളിൽ കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യതയെ പൂർണ്ണമായും അന്വേഷണ സംഘം തള്ളിക്കളയുന്നുമില്ല. കരയിൽ നിന്ന് നൂറ്റി അറുപത്തി അഞ്ച് മീറ്റർ, അറുപത്തിയഞ്ച് മീറ്റർ, നൂറ്റി പത്ത് മീറ്റർ എന്നീ അകലങ്ങളിലായി മൂന്ന് സിഗ്നലുകൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അവിടെ ലോറി ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഇന്നലെ സൈന്യം പുറത്തുവിട്ട ശ്രീ മേജർ ഇന്ദ്രബാലന്റെ സംഘം പുറത്തുവിട്ട ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നതിൽ നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ, അറുപത്തിയഞ്ച് മീറ്റർ, ഒപ്പം നൂറ്റി പത്ത് മീറ്റർ, അങ്ങനെ മൂന്ന് അകലങ്ങളായി സിഗ്നലുകൾ ലഭിച്ചത് കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. ആ സിഗ്നലുകൾ ലഭിക്കുന്ന ഭാഗം എവിടെയാണെന്ന് ദൃശ്യങ്ങളിൽ പൂർണ്ണമായി സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയും ലോറി ഉണ്ടാവാനുള്ള സാധ്യത അത് എത്രമാത്രമുണ്ട് എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നു. ഈ സ്ഥലങ്ങളിൽ ഈ മൂന്ന് സിഗ്നലുകൾ ലഭിച്ച സ്ഥലത്തും ലോറി ഉണ്ടാവാനുള്ള സാധ്യത കുറവാണെന്നും പറയുന്നു. അതായത് ഹൈ ടെൻഷൻ ലൈനിന്റെ ടവർ, റോഡിന്റെ റെയിൽവേലി, മറ്റൊരു ഗ്യാസ് ടാങ്കറിന്റെ ക്യാബിൻ എന്നിവയാണ് നദിയിലുള്ളത്. കരയിൽ നിന്ന് അറുപത് മീറ്റർ അകലെയാണ് ആദ്യം ലോറിയുടെ സിഗ്നൽ ലഭിച്ചത്. എന്തായാലും ഈ കുത്തൊഴുക്കിൽ അത് തെന്നി നീങ്ങുവാനുള്ള സാധ്യത, ഈ ലോറി ഈ വലിയ കുത്തൊഴുക്കിൽ അടിയൊഴുക്കിൽ തെന്നി കുറച്ചു ദൂരമെങ്കിലും മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യത ഉണ്ട് എന്നുമുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇപ്പോൾ അറുപത്തിയഞ്ച് എന്ന റിപ്പോർട്ടുകളിൽ കാണിക്കുന്നത്. ഈ റിപ്പോർട്ട് എന്തായാലും ഉത്തര കന്നഡ കളക്ടർ ലക്ഷ്മിപ്രിയ ലക്ഷ്മിപ്രിയയ്ക്ക് അധികൃതർ കൈമാറിയിട്ടുണ്ട്. എന്തായാലും ഇന്നും തിരച്ചിൽ തുടരുകയാണ് അർജുനായി. അർജുനിലേക്ക് എത്താൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ ആ തിരച്ചിൽ ആരംഭിക്കും. കൃത്യമായ വിവരങ്ങൾ ന്യൂസ് എയ്റ്റീൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. കഴിഞ്ഞ പതിമൂന്ന് ദിവസവും ന്യൂസ് എയ്റ്റീൻ അർജുനൊപ്പമായിരുന്നു. ഇനിയും അർജുനൊപ്പം തന്നെയായിരിക്കും. അർജുനെ കണ്ടെത്തുക, അർജുന്റെ ലോറിയെങ്കിലും കണ്ടെത്തി അതിൽ അർജുൻ ഉണ്ടോ എന്ന് ഉള്ള ശ്രമങ്ങളാണ് നമ്മളിനി നടത്തുന്നത്. ഇന്ന് ഈശ്വർ മാൽപേ സംഘത്തിന് അർജുനിലേക്ക് എത്താൻ സാധിക്കട്ടെ. ഗംഗാവലിയുടെ അടിത്തട്ടിൽ നിന്ന് അർജുനെയും കൊണ്ട് ഉയർന്നു വരാൻ ഈശ്വർ മാൽപേക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നമ്മളും ആഗ്രഹിക്കുകയാണ്. ആ കുടുംബത്തിന്റെ പ്രതീക്ഷ, ഇനിയെങ്കിലും ആ കുടുംബം കുടുംബത്തിനുള്ളൊരു ഉത്തരം, അർജുനെ കിട്ടിയോ എന്നുള്ള ചോദ്യത്തിനൊരു ഉത്തരം, ഒപ്പം ലോകത്തുള്ള മലയാളികൾക്ക് മൊത്തമുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇന്ന് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്. ഷിരൂരിൽ നിന്നും വിനേഷ് കുമാറും ഒപ്പം കോഴിക്കോട് നിന്ന് കെ എസ് അശ്വതിയുമാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഈ വാർത്തകളിലേക്ക് നമുക്ക്.